അസ്സലാമു അലൈക്കും. വിശുദ്ധ റമദാൻ മാസം ഗർഭം അല്ലെങ്കിൽ പ്രസവം കാരണം ഒരു സ്ത്രീക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് അവർ മുദ്ദ് കൊടുക്കണോ, അല്ല nomb kalah veetal മാത്രം മതിയാകുമോ? മുദ്ദ് കൊടുക്കുകയാണെങ്കിൽ എത്രയാണ് ഒരു മുദ്ദായി കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് nomb kalah veettേണ്ടത് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി സംസാരിക്കാം. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതുപോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൽമാണ്. നമ്മൾ മനസ്സിലാക്കുക, വിശുദ്ധമായ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നോമ്പ് എന്നുള്ളത്. വിശുദ്ധമായ റമദാൻ മാസം പ്രായപൂർത്തിയും ബുദ്ധിയും അതേപോലെ നോമ്പ് നോക്കാൻ കഴിവുമുള്ള ഒരു മുസ്ലിമിനിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ പല സ്ത്രീകൾക്കും വിശുദ്ധ റമദാൻ മാസം നോമ്പ് ഒഴിവാക്കേണ്ടി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഗർഭം അല്ലെങ്കിൽ പ്രസവം. അതായത് ഗർഭകാലത്ത് വിശുദ്ധമായ റമദാൻ കടന്നു വരിക, അല്ലെങ്കിൽ പ്രസവാനന്തരം വിശുദ്ധമായ റമദാൻ കടന്നു വരിക, ഇങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ട് ഒരു പെണ്ണ് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ ആ പെണ്ണെന്താണ് ഈ സമയത്ത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞു പോയ റമദാൻ മാസം നോമ്പ് ഇങ്ങനെ ഒഴിവാക്കേണ്ടി വന്നവർക്കും വരും റമദാൻ മാസങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം പ്രതീക്ഷിക്കുന്നവർക്കുമൊക്കെ ഈ വീഡിയോ ഏറെ ഉപകാരപ്രദമായി മാറും. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാം. അതായത് ആദ്യം ഞാൻ മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടി വരിക എന്നത് പറയാം. പ്രധാനമായും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ ഒരു പെണ്ണ് ഗർഭകാലത്ത് അല്ലെങ്കിൽ പ്രസവ സമയത്ത് നോമ്പ് ഉപേക്ഷിക്കാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങൾ വരും. ഒന്ന്, അവള് അവളുടെ ശരീരത്തെ പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കാം. ഇപ്പോൾ ഒരു പെണ്ണ് ഗർഭകാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ പ്രസവാനന്തര ജീവിതത്തിൽ അവൾക്ക് അവളുടെ ശരീരത്തെ വല്ലാതെ പേടിയാണ്. നോമ്പ് നോക്കിയാൽ സ്വന്തം ശരീരം ക്ഷീണിക്കും എന്നുള്ള പേടിയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും അവൾക്ക് നോമ്പ് ഉപേക്ഷിക്കാം. കാരണം ഇസ്ലാം ഒരിക്കലും ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ലളിതമാണ് ഇസ്ലാം. അത്തരം നോമ്പ് നോക്കാൻ പറ്റാത്ത പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആ സമയത്ത് നോമ്പ് നോക്കേണ്ടതില്ല, അവൾക്ക് നോമ്പ് ഉപേക്ഷിക്കാം. സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ രണ്ടാമതൊരു കാരണം വരാം, സ്വന്തം ശരീരത്തെയും കുഞ്ഞിനെയും പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കാം. ഗർഭകാലത്തിലൂടെ കടന്നു പോവാണ്, അല്ലെങ്കിൽ പ്രസവാനന്തര ജീവിതം. ആ പ്രസവാനന്തര ജീവിതത്തിൽ നോമ്പ് നോക്കിയില്ലെങ്കിൽ കുഞ്ഞിന് പാല് ശരിക്കും കിട്ടില്ല എന്ന് ഉമ്മാക്ക് പേടിയാണ്. അങ്ങനെ സ്വന്തം ശരീരത്തെയും കുഞ്ഞിനെയും പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ ഗർഭകാലത്ത് തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യം പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതേപോലെ തന്നെ സ്വന്തം ആരോഗ്യം രണ്ടും പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചേക്ക് വന്നേക്കാം. ഈ രണ്ട് കാരണങ്ങൾ ഒന്നിച്ചു വന്നും ഒരു പെണ്ണിനിക്ക് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടാകും. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ ഞാൻ കൃത്യമായി പറയാം. മൂന്നാമതൊരു കാരണമായി വരിക, കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിക്കാം. അതായത് ഒരു പെണ്ണിനിക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് പേടിയില്ല, അതേ സമയത്ത് കുഞ്ഞിനെക്കുറിച്ച്, അതൊന്നിരിക്കൽ വയറ്റിലുള്ള കുഞ്ഞിനെ അല്ലെങ്കിൽ പ്രസവിച്ച കുഞ്ഞിനെ, ഏതായാലും കുഞ്ഞിനെ കുറിച്ച് മാത്രം പേടി, കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ അല്ലെങ്കിൽ കുഞ്ഞിനൊക്കെ പാല് കിട്ടുന്നതോ ഇങ്ങനെയുള്ള പേടിയാണ് ഒരു പെണ്ണിനിക്കുള്ളത്. അങ്ങനെ കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിക്കാം. മൂന്ന് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് മാത്രം. രണ്ടാമത്തത്, സ്വന്തം ശരീരത്തെയും കുഞ്ഞിനെയും രണ്ടിനെയും പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കാം. മൂന്നാമത്തത്, കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിക്കാം. ഈ മൂന്ന് കാരണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് പെണ്ണ് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അവൾക്ക് ആ സമയത്ത് നോമ്പ് ഉപേക്ഷിക്കാം. കാരണം വെച്ചാൽ ഇസ്ലാം എന്നുള്ളത് വളരെ ലളിതമാണല്ലോ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ വന്നതെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കുക. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞത്, അതായത് സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചാൽ, അങ്ങനെ സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചാൽ അവര് nomb kalah veetal മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. nomb kalah veetal മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഈ nomb kalah വീട്ടേണ്ട സമയം എന്നുള്ളത്, ഈ വർഷം അങ്ങനെ നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ അടുത്ത റമദാന് കടന്നു വരുന്നതിന് മുമ്പ് അനഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടുക, അതാണ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത് ഞാനൊരു കാര്യം പറഞ്ഞു, സ്വന്തം ശരീരത്തെയും കുഞ്ഞിനെയും പേടിച്ചുകൊണ്ട് ഉപേക്ഷിക്കുക. അപ്പൊ സ്വന്തം ശരീരത്തെ പേടിയുണ്ട്, കുഞ്ഞിനെ പേടിയുണ്ട്, രണ്ടിനെയും പേടിച്ചുകൊണ്ട് ഉപേക്ഷിച്ചാലും അവർ nomb kalah veetal മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഈ nomb kalah വീട്ടേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റമദാനിലാണ് നോമ്പ് നഷ്ടപ്പെട്ടതെങ്കിൽ അടുത്ത റമദാനിന് വരുന്നതിന് മുമ്പായിട്ടാണ് nomb kalah വീട്ടേണ്ടത്. ഇനി മൂന്നാമത്തെ കാരണം എന്നുള്ളത്, കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രം നോമ്പ് ഉപേക്ഷിക്കുക. സ്വന്തം ശരീരത്തെക്കുറിച്ച് പേടിയില്ല, കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ് നോമ്പ് ഉപേക്ഷിച്ചത്. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ nomb kalah വീട്ടണം, ഒപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. അപ്പോൾ എന്താണ് മുദ്ദായി കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. അതിനുമുമ്പ് മനസ്സിലാക്കുക, സ്വന്തം ശരീരത്തെക്കുറിച്ച് തീരെ പേടിയില്ല, കുഞ്ഞിനെ കുറിച്ച് മാത്രമാണ് പേടി. അപ്പൊ കുഞ്ഞിനെ കുറിച്ച് മാത്രം പേടിച്ചിട്ട് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ അവര് ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് പിന്നീട് ഖളാ വീട്ടുകയും അതുപോലെ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം.
അപ്പോൾ ഇവരും ഖളാ വീട്ടേണ്ടത് അടുത്ത റമളാന് വരുന്നതിന് മുമ്പാണ് ഖളാ വീട്ടേണ്ടത്. അപ്പോൾ ഒരു റമളാന് കാരണമില്ലാതെ പിന്തിപ്പിക്കാൻ പറ്റില്ല. അതായത് ഈ റമളാന് നഷ്ടപ്പെട്ടു പോയ നോമ്പ് അടുത്ത റമളാന് വരുന്നതിന് മുമ്പ് നമ്മൾ ഖളാ വീട്ടണം. അടുത്ത റമളാനും കൂടി കഴിഞ്ഞ് കാരണമില്ലാതെ പിന്തിപ്പിക്കാൻ പാടില്ല, മനസ്സിലാക്കണം. അങ്ങനെ കാരണമില്ലാതെ പിന്തിപ്പിക്കുമ്പോൾ ഓരോ നോമ്പിനും ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കേണ്ടി വരും. നേരത്തെ കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ് നോമ്പ് ഉപേക്ഷിച്ചത്, അപ്പോൾ തന്നെ ഒരു നോമ്പിന് ഒരു മുദ്ദ് കൊടുക്കണം. ഇനി കാരണമില്ലാതെ ഒരു വർഷം കൂടി പിന്തിപ്പിച്ചാൽ അപ്പോൾ ഒരു നോമ്പിന് 2 മുദ്ദ് കൊടുക്കേണ്ടി വരും. അല്ലാതെ രണ്ട് ഘട്ടങ്ങളിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് എന്ന രൂപത്തിൽ കൊടുക്കേണ്ടി വരും. ആവശ്യം കൃത്യമായി മനസ്സിലാക്കുക. ഒരു വർഷം കാരണമില്ലാതെ പിന്തിപ്പിച്ചാൽ. ഇനി കാരണമില്ലാതെ പിന്തിപ്പിച്ചാലാണ് ഇങ്ങനെ മുദ്ദ് കൊടുക്കേണ്ടി വരിക. അപ്പോൾ കാരണത്തോട് പിന്തിപ്പിച്ചാൽ മുദ്ദ് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ കാരണമായി പരിഗണിക്കാൻ എന്താണ്? ഒരു പെണ്ണ് ഇങ്ങനെ പ്രസവമോ അല്ലെങ്കിൽ ഗർഭമോ എന്തെങ്കിലും കാരണം കൊണ്ട് നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. പക്ഷേ അടുത്ത റമദാന് വരെ ഒരു വർഷം അവൾ നിത്യമായിട്ട് രോഗിയായി. ആ കാരണം കൊണ്ട് അവൾക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അതൊരു കാരണമായി പരിഗണിക്കപ്പെടും. പിന്നെ ആ റമദാനും കൂടി കഴിഞ്ഞിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. ആ പിന്തിപ്പിച്ചതിന് വേണ്ടി അവൾ അവിടെ മുദ്ദ കൊടുക്കേണ്ടതില്ല. മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ പെണ്ണിനിക്ക് ഒരു വർഷം മൊത്തം കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടി വന്നു. കുഞ്ഞിന് ഇത് നോമ്പ് നോക്കിയാൽ കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കൽ പ്രയാസമാകും. അത്തരത്തിൽ കുഞ്ഞിനിക്ക് ഒരു വർഷം മൊത്തം മുലപ്പാൽ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ മുലപ്പാൽ കൊടുക്കേണ്ടി വരുന്ന കാരണം കൊണ്ട് പെണ്ണിനിക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല. മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ, അതായത് ആ മുലപ്പാൽ കൊടുക്കുന്ന കാരണം കൊണ്ട് കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കുന്ന കാരണം കൊണ്ട് ഒരു പെണ്ണിനിക്ക് നോമ്പ് നോക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതും കാരണമായി പരിഗണിക്കപ്പെടും. അപ്പൊ ഇത്തരം കാരണങ്ങളൊക്കെ കാരണങ്ങളായി പരിഗണിക്കപ്പെടും. അതേപോലെ തന്നെ വളരെ അത്യാവശ്യമായിട്ട് ഒരാൾക്ക് ഒരു വർഷം നിത്യേന യാത്രയിലാകേണ്ടി വന്നു, ഇതൊക്കെ കാരണങ്ങളായിട്ട് പരിഗണിക്കപ്പെടുന്നതാണ്. അല്ലാതെ കല്യാണം, അതേപോലെ തന്നെ വീട് കൂടി പോലത്തെ ഫങ്ഷൻസ് ഒന്നും കാരണങ്ങളായിട്ട് പരിഗണിക്കപ്പെടൂല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളില്ലാതെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കണം. അങ്ങനെ ഓരോ വർഷം പിന്തിക്കും തോറും ഓരോ നോമ്പിനും ഓരോ മുദ്ദ എന്ന രൂപത്തിൽ കൂടുകയാണ് ചെയ്യുക. അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് നോമ്പ് നോക്കേണ്ടവർ ആരാണ്, നോമ്പ് നോക്കുകയും മുദ്ദ കൊടുക്കുകയും ചെയ്യേണ്ടവർ ആരാണ് എന്നുള്ളതാണ്. അതായത് നോമ്പ് നോക്കേണ്ടത്, നോമ്പ് നോക്കുക മാത്രം ചെയ്യേണ്ടത് സ്വന്തം ശരീരത്തെയോ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെയും കുഞ്ഞിനെയും രണ്ടിനെയും പേടിച്ചുകൊണ്ട് നോമ്പ് ഒഴിവാക്കേണ്ടി വന്നവരാണ് നോമ്പ് നോക്കുക ചെയ്യേണ്ടത്. എന്നാൽ കുഞ്ഞിനെ പേടിച്ചുകൊണ്ട് മാത്രം നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ നോമ്പ് നോക്കുകയും അതേപോലെ തന്നെ അതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ എന്ന രൂപത്തിൽ കൊടുക്കുകയും വേണം. ഈ വിഷയം മനസ്സിലാക്കുക. എപ്പോഴാണ് നോമ്പ് നോക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളൊക്കെയാണ്. അങ്ങനെ നോമ്പ് നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്.
ഇനി അടുത്തത് പറയുന്നത്, ഞാൻ പറഞ്ഞു മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആർക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്? മുദ്ദ് കൊടുക്കേണ്ടത് ഫക്കീറോ മിസ്കീനോ ആയ മുസ്ലിമീങ്ങൾക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്. ഫക്കീറോ മിസ്കീനോ ആയ മുസ്ലിമീങ്ങൾക്കാണ്, പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്കാണ് മുദ്ദ് കൊടുക്കേണ്ടത്. മുദ്ദായിട്ട് എന്താണ് കൊടുക്കേണ്ടത്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ അരിയാണ് കഴിക്കുന്നത്, അപ്പൊ അരിയാണ് മുദ്ദായിട്ട് കൊടുക്കേണ്ടത്. അത് മനസ്സിലാക്കുക. ഇനി എത്രയാണ് മുദ്ദ് കൊടുക്കേണ്ടത്? ഒരു മുദ്ദ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരു സാ ആണ്. അപ്പൊ ഒരു സാ എന്ന് വെച്ചാൽ 4 മുദ്ദുകൾ കൂടിച്ചേർന്നതാണ് ഒരു സാ. അപ്പൊ ഒരു മുദ്ദ എന്ന് വെച്ചാൽ അത് കൃത്യമായി അതിന്റെ തൂക്കം പറയാൻ നമുക്ക് പ്രയാസം ഉണ്ടാവും. കാരണം ചില അരികൾക്ക് ഇനങ്ങൾക്കനുസരിച്ച് അതിന്റെ തൂക്കം വ്യത്യാസമാകും. അതിന്റെ അളവ് കൃത്യമായി പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ ആണ്. അപ്പൊ ഒരു മുദ്ദ് എന്ന് വെച്ചാൽ 800 മില്ലി ലിറ്റർ ആണ്. അപ്പൊ 800 മില്ലി ലിറ്റർ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 650 ഗ്രാം മുതൽ 750 ഗ്രാം വരെ വരും. അപ്പൊ നമുക്ക് 750 ഗ്രാം മുക്കാൽ കിലോ തന്നെ ഒരു മുദ്ദായി പിടിക്കാം. അപ്പോൾ ഒരു മുദ്ദായിട്ട് മുക്കാൽ കിലോ കൊടുത്താൽ മതി. അപ്പൊ 30 നോമ്പ് നഷ്ടപ്പെടുന്ന ഒരാളുകൾക്ക് 30 മുദ്ദായിട്ട് 22.5 കിലോ കൊടുത്താൽ മതിയാകും. ആ വിഷയം മനസ്സിലാക്കുക. ആ മുദ്ദാർക്കാണ് കൊടുക്കേണ്ടത്? ഫക്കീറിനോ മിസ്കീനോ ആണ് മുദ്ദ് കൊടുക്കേണ്ടത്. ഒരു മുദ്ദ എന്ന് വെച്ചാൽ 750 ഗ്രാം ആയിട്ട് നമുക്ക് പിടിക്കാവുന്നതാണ്, മുക്കാൽ കിലോ ആയിട്ട് പിടിക്കാവുന്നതാണ്. എന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരാൾക്ക് ഒരു ഉദാഹരണത്തിന് 10 മുദ്ദ കൊടുക്കാനുണ്ട്. അപ്പൊ 10 മുദ്ദ കൊടുക്കാനുണ്ടെങ്കിൽ അത് രണ്ടാളുകൾക്ക് അയാൾക്ക് ഓഹരി വെച്ച് കൊടുക്കാം. ഇനി അവകാശിയാണെങ്കിൽ ഒറ്റ ഒരാൾക്ക് തന്നെ കൊടുക്കാനും പറ്റും. ആ വിഷയം മനസ്സിലാക്കുക. ഇനി ഒരു ആൾക്ക് കൊടുക്കുമ്പോൾ, ഒരു ഫക്കീറിന് അല്ലെങ്കിൽ ഒരു മിസ്കിന് കൊടുക്കുമ്പോൾ ചുരുങ്ങിയത് ഒരാൾക്ക് ഒരു മുദ്ദിൽ ചുരുങ്ങാത്തത്, അതായത് ഒരു മുദ്ര തന്നെ രണ്ടാൾക്ക് ഓഹരി വെച്ച് കൊടുക്കുന്നതിന് പകരം ഒരു മുദ്ദ മുഴുവനായിട്ട് ഒരാൾക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വളരെ നിന്ദ്യമാക്കുന്ന രൂപത്തിൽ അത് മാറുകയും ചെയ്യുമല്ലോ ഇൻഷാ അല്ലാഹ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിയ നമ്മുടെ മുഹിമ്മാത്തിന്റെ കാര്യം ആരും മറക്കരുത്. താഴെയുള്ള കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വായിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നല്ലൊരു സഹായം മുഹിമ്മാത്തിന് നൽകുക. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും.